സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ പൂജിക്കണം. അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹവും നേടണം ഈ നക്ഷത്രജാതകർ. ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. 1199 മകരമാസം 1-ാം തീയതി മുതൽ സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സകലവിധ സൗഭാഗ്യങ്ങളും നേടി കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി അപ്രതീക്ഷിതമായ ഒരു വലിയ നേട്ടത്തിന് ഈ നാളുകാർക്ക് സാധ്യത കാണുന്നു. തീർച്ചയായും ഈ നക്ഷത്രജാതകർ ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ നേടും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറും ഈ നക്ഷത്രജാതകർക്ക്. ഉന്നതികളും ഉയർച്ചയും ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നു. ബിസിനസ്സിൽ വലിയ വിജയം നേടും. പുതിയ ഗൃഹങ്ങൾ വയ്ക്കാനും വീട് വാങ്ങുവാനുമുള്ള യോഗം ഇവർക്കുണ്ട്. ഇവരുടെ കർമ്മ മേഖലകളിൽ വിജയം, വിചാരിച്ച കാര്യങ്ങളൊക്കെയും പൂർണ്ണമായും നടക്കാൻ പോകുന്ന കാലഘട്ടം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ നക്ഷത്രജാതകർ സാളഗ്രാമം വീട്ടിൽ സൂക്ഷിച്ച് പൂജിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. 2024 ഐശ്വര്യവും സമ്പത്തും ഭാഗ്യവും ആവോളം നേടുന്ന നക്ഷത്രജാതകർ ഇവരാണ്. ഇവരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നാളുകാർക്ക് സ്വസ്ഥതയും സമാധാനവും ഭാഗ്യവും വന്നു ചേരും. സാമ്പത്തിക ഉയർച്ച ഈ നാളുകാർക്ക് ഉണ്ടാകും. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. വളരെ കാലമായി നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അടുത്ത നക്ഷത്രജാതകർ ഭരണിയാണ്. ഭരണി നക്ഷത്രത്തിനും ഭാഗ്യമാണ്. ധനപരമായ പ്രശസ്തി ഉണ്ടാകും, ഉയർച്ച ഉറപ്പാക്കും. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യവും ഒപ്പമുണ്ട്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്രത്തിന് ഇനി കഴിയും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും നേട്ടമാണ്, കീർത്തി ഉറപ്പാണ്. അതിസമ്പന്നതയിൽ ഈ നക്ഷത്രം എത്തും. എല്ലാ രീതിയിലും നേട്ടത്തിൻ്റെ സമയമാണ്. ഈ നക്ഷത്രജാതകർ മഹാലക്ഷ്മിയെ പൂജിക്കണം. സാക്ഷാൽ മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് ഇവർക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വരാൻ കാരണമാകും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ നക്ഷത്രജാതകർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഇവരുടെ സകല ദോഷങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ കാരണമാകും. ഇനി ഇവരുടെ നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്, ഉയർച്ചയുടെ കാലഘട്ടമാണ്. അതിസമ്പന്നതയിൽ ഈ നക്ഷത്രമെത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്.
അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. 2024 വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ലക്കി നമ്പേഴ്സ്, രത്നനിർദ്ദേശം, പൊരുത്തം, ജാതക ഫലങ്ങൾ ഇവയൊക്കെ അറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതം മാറിമറിയുന്ന അടുത്ത നക്ഷത്രമാണ് രോഹിണി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ച ഇവർക്ക് വന്നു ചേരും. നേട്ടമാണ്, മഹാഭാഗ്യമാണ്. ഇനി അവരെ പിടിച്ച കിട്ടില്ല, ആ രീതിയിൽ ഇവർ ഉയർച്ചയിലെത്തും. സകല ദുഃഖങ്ങളും മാറി, സകല ദോഷങ്ങളും മാറി ഈ നക്ഷത്രജാതകർ ഇനി അതിസമ്പന്നതയിൽ എത്തിച്ചേരും. ഇവരുടെ സമയമാണ്, ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഈശ്വര ചൈതന്യത്താൽ, ഈശ്വര അനുഗ്രഹത്താൽ വിജയം നേടുന്ന ഭാഗ്യമുള്ള നക്ഷത്രം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഞെട്ടിക്കുന്ന ഫലമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ഒഴിഞ്ഞ് എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവപാർവതി ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം പൂയമാണ്. ദുര്യോധന ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് പൂയം നക്ഷത്ര ജാതകരുടെ ആവശ്യകതയാണിപ്പോൾ. നേട്ടമാണ്. 2024 ഇവരെ കാത്തിരിക്കുന്നത് വളരെ വലിയ നേട്ടം തന്നെയാണ്. സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് ആയില്യം. ആയില്യം നക്ഷത്രത്തിനും 2024 അല്ലെങ്കിൽ 1199 മകരമാസം മുതൽ ഭാഗ്യത്തിലേക്ക് കടക്കും. ഒത്തിരി ഒത്തിരി നേട്ടമാണ്, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ ചന്ദനവും പ്രഭാതത്തിൽ കുങ്കുമവും സന്ധ്യയ്ക്ക് ഭസ്മവും ധരിക്കുക ആയില്യം നക്ഷത്രജാതകർ. മകൻ നക്ഷത്രജാതകർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും സകല ബുദ്ധിമുട്ടുകളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങൾ കഴിഞ്ഞുപോയി ഇനി അതിസമ്പന്നതയിൽ എത്തുന്ന സമയമാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ധനസ്ഥിതി വർദ്ധിക്കുന്നതിനോടൊപ്പം വീട്ടിൽ സമാധാനം, സന്തോഷം, ആയുസ് ഒക്കെ വന്നു ചേരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യമാണ് മകം നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരുക. മകം നക്ഷത്രത്തിന് ഭാഗ്യമാണ്, നേട്ടമാണ്. 1199 മകരമാസം 1-ാം തീയതി മുതൽ വളരെ വലിയ നേട്ടമായിരിക്കും മകം നക്ഷത്രത്തിന് വന്നു ചേരുന്നത്. അടുത്തത് ഉത്രം. ഉത്രം നക്ഷത്രത്തിനും ഭാഗ്യമാണ്. ഉത്രം നാളുകളിൽ ശിവക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. പെണ്ണത്തം പൊന്നത്തം എന്നാണ്. 2024-ൽ ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകും. അവരുടെ ജീവിതം മാറിമറിയും. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്, നേട്ടമാണ്. ചിത്തിര നക്ഷത്ര ജാതകരുടെ ഇനിയുള്ള നല്ല നാളുകൾ തന്നെയാണ് ഇനി. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. 2024 ആരംഭിക്കുമ്പോൾ തന്നെ 4 മാസത്തിനുള്ളിൽ ഒരു നല്ല കാര്യം ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള കാലം നല്ലതിൻ്റേതാണ്, ഭാഗ്യത്തിൻ്റേതാണ്. ഒത്തിരി ഒത്തിരി സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. എല്ലാ രീതിയിലും ഭാഗ്യമാണ് അനിഴ നക്ഷത്രത്തിന്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭാഗ്യമാണ്. മൂർത്തി ക്ഷേത്ര ദർശനം നടത്തണം. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും അതിസമ്പന്നതയിൽ എത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. സാമ്പത്തിക സ്ഥിതി മാറും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തും, ഉറപ്പാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ഇവർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും അതൊക്കെ മറന്നേക്കൂ. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അകലുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്.